അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റിലുള്ള പാർലമെന്റിൽ കയറി നിന്നിട്ട് മോഡിയെ താഴ്ത്തിറക്കാൻ പോകുന്നത് സി പി എം. എന്നിട്ട് പ്രകടന പത്രിക ഇറക്കിയിരിക്കുകയാണ്. ഞങ്ങൾ വന്നാൽ, അധികാരത്തിൽ വന്നാൽ, ആര് ആര് സി പി എം കേന്ദ്രത്തില് ഭയങ്കര തൊലിക്കെട്ടിയാണ്. എന്താ തൊലിക്കെട്ടി? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പതിനെട്ട് സീറ്റ് മത്സരിച്ചിട്ട് ഞങ്ങളെല്ലാം ശരിയാക്കി കളയുമെന്നവരുടെ പ്രകടന പത്രികയെ സി പി എമ്മിന് പാർലമെന്റിലേക്ക്. ഇപ്പൊ എന്താ അഡ്ജസ്റ്റ്മെന്റാണ് രണ്ടുപേരും കൂടി. അണ്ണൻ തമ്പി, അണ്ണൻ അവിടെ, തമ്പി ഇവിടെ, ചേട്ടനനിയനും കൂടി. എന്താ കാര്യം നിങ്ങൾ അറിയണതൊക്കെ? എന്താ ഇവർ തമ്മിലുള്ള ബന്ധം? ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബന്ധം. പിണറായി വിജയനെതിരായി S N C Lavalin case supreme കോടതിയിലാണ്. ആറര കൊല്ലമായിട്ട് കേസ് എടുത്തിട്ടില്ല. മുപ്പത്തെട്ടും ഇരുപത്തിരണ്ടും രണ്ട് പ്രാവശ്യം, അറുപത് പ്രാവശ്യമായിട്ട് കേസ് മാറ്റി വെച്ചിരിക്കുക. എന്താണെന്നറിയോ? കേസെടുക്കുമ്പോൾ സി ബി ഐയുടെ വക്കീലിനും പനി വരും, വരില്ല. മറ്റവനും വരും, കേന്ദ്ര സർക്കാരിന്റെ വക്കീലിന്. അടുത്ത മാസം വെച്ചിട്ടുണ്ട്, അന്നും പനിയായിരിക്കും. അഡ്ജസ്റ്റ്മെന്റാണ്, തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാണ്. കള്ളക്കടത്ത് വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്തുപോയി. ലൈഫ് മിഷൻ കോഴക്കേസിൽ അകത്തുപോയി. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? പിണറായി വിജയൻ, മുഖ്യമന്ത്രി. അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴിയെടുക്കണ്ടേ? കേന്ദ്ര ഏജൻസി ചെയ്യൂല. ഇപ്പതേ മകളുടെ കമ്പനിയിലേക്ക് പന്ത്രണ്ട് കമ്പനിയിൽ നിന്ന് ആളുകൾ പണം കൊടുത്തിരിക്കുക, ഒരു പണിയും ചെയ്യാതെ. നമ്മുടെ നിങ്ങളാരെങ്കിലും മക്കളുടെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും ഇങ്ങനെ പൈസ ഇട്ടുതരുമോ? വെറുതെ ചുമ്മാ എന്തെന്ത് രസമായിരുന്നു അങ്ങനെ ഇട്ട് തന്നിരുന്നെങ്കിൽ. ഇത് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പന്ത്രണ്ട് കമ്പനി വേറെ സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തതിന് പകരമാണ്. അതിന്റെ അന്വേഷണം എവിടെ വഴിമുട്ടി നിൽക്കുകയാണ്. എട്ടു മാസത്തേക്കാണ്. അഡ്ജസ്റ്റ്മെന്റാണ്, ധാരണയാണ്. അതിൽ പിന്നെ പിണറായി വിജയനൊരു ഗുണമുണ്ട്, ഇങ്ങോട്ട് സഹായിച്ചാൽ തിരിച്ച് അങ്ങോട്ട് സഹായിക്കും. ആ മൂന്നര കോടി രൂപ കള്ളപ്പണം വന്നു ബി ജെ പി. സുരേന്ദ്രന്റെ അടുത്തേക്കാണ് വന്നത്. കള്ളപ്പണം പിടിച്ചു, പക്ഷെ സുരേന്ദ്രൻ പ്രതിയല്ല, സുരേന്ദ്രൻ പ്രതിയല്ല. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ രക്ഷപ്പെടുത്തി കൊടുത്തു. ഇങ്ങോട്ട് സഹായിച്ച അങ്ങോട്ട് സഹായിക്കണ്ടേ? സുരേന്ദ്രനെ രക്ഷപ്പെടുത്തി കൊടുത്തു. ഇവര് തമ്മിൽ അറേഞ്ച്മെന്റാ. നമ്മുടെ ചിറ്റപ്പന് മാത്രം പാവം ഇതറിയില്ല. ചിറ്റപ്പൻ വന്ന് പറഞ്ഞു, ചിറ്റപ്പന് ഇത് രഹസ്യം മൂടി വെക്കാൻ അറിയില്ല, ചിറ്റപ്പനെ മനസ്സിലായില്ലേ? അദ്ദേഹം വന്ന് പറഞ്ഞു, ബി ജെ പി ആര് L D F convener പറയാണ് കേരളത്തില് ബി ജെ പി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും. അപ്പൊ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അത്രയും സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്നു.
അങ്ങനെയല്ലേ കിടക്കണത്? എൽ ബി ജെ പി എവിടെയൊക്കെ രണ്ടാം സ്ഥാനത്ത് വന്നാലും അവിടെയൊക്കെ മൂന്നാം സ്ഥാനത്ത് എൽ ഡി എഫ് പോകും. എൽ ഡി എഫിന്റെ കൺവീനർ തന്നെ പറയുക, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് പോകുന്നു. അതും തീർന്നില്ല. രണ്ടാമത്തെ ദിവസം പറയുകയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നല്ല മിടുമിടുക്കന്മാരാണ്. സുരേന്ദ്രൻ പറയൂല. കാരണം എന്തറിയോ, വഴിയെ കൂടി പോയവരാണ് സീറ്റുമായിട്ട് പോയത്, എ ക്ലാസ് സീറ്റുമായിട്ട് പോയത്. വെള്ളം കോരി വിറക് വെട്ടി നടന്ന ബി ജെ പിക്കാർക്കൊക്കെ വയനാട് മത്സരിക്കാൻ സുരേന്ദ്രൻ സീറ്റ്, രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ സീറ്റ്. അല്ലാത്തവർക്കൊക്കെ വഴിയെ കൂടി പോയ ആളുകൾക്ക് സീറ്റ്. അപ്പൊ സുരേന്ദ്രൻ ഒരിക്കലും പറയില്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നല്ലതാണ്. ആരാ പറയുന്നത്? എൽ ഡി എഫിന്റെ കൺവീനർ ജയരാജൻ പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എൽ ഡി എഫിന്റെ കൺവീനർ ജയരാജനും തിരുവനന്തപുരത്തെ കേന്ദ്രമന്ത്രി എൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ കൂടി ഒരുമിച്ച് ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞു, പാർട്ട്ണർഷിപ്പ്. നിങ്ങൾ ഇനി അന്തർധാര എന്നുള്ള വാക്ക് പറയരുത്. അന്തർധാരയൊക്കെ മാറി. ഇപ്പൊ ഇപ്പൊ പരസ്യമായിട്ട് ബിസിനസ്സാണ്.